ഈ വീഡിയോയിൽ കാണുന്ന നിറജനയിൽ നാട്ടിൽ നിന്ന് വാങ്ങിച്ച Red Sindhi പശു രണ്ടാം പ്രസവം വരുന്ന പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇനി ഒരു ഒരാഴ്ചക്കകത്ത് പശു പ്രസവിക്കും. കടിഞ്ഞൂല് പ്രസവത്തിൽ പതിനഞ്ച് ലിറ്റർ പാൽ രണ്ട് നേരത്തെ കറവയിൽ കിട്ടിയ പശുവാണ്. ഇനി ഒരാഴ്ച ടൈമുണ്ട് പശു പ്രസ പ്രസവിക്കാനായിട്ട്. പശു വേറെ ശീലക്കേടൊന്നുമില്ല, യാതൊരു ശീലക്കേടില്ല. ആർക്കും കൈകാര്യം ചെയ്യാം, കറക്കാം, ഒരു പ്രശ്നവുമില്ല. നല്ല തീറ്റയും കൂടിയില്ല, നല്ല സ്വഭാവത്തിൽ നമ്മളെ നാട്ടിൽ തന്നെ ഉള്ള ഒരു Red Sindhi പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വളർത്തിയെടുത്ത പശുവാണ്. നല്ല ബോഡി വെയ്റ്റിൽ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പശുവാണ് വിൽപ്പന. ഈ പശുക്കളൊക്കെ എന്ന് പറഞ്ഞാൽ ക്ലൈമറ്റിക്കലി നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കത്തില്ല. എത്ര ചൂടോ എത്ര മഴ വന്നാലും എത്ര തണുപ്പായിരുന്നാലും പശുക്കൾക്കൊന്നും ഒരു വിഷയം വരത്തില്ല. കാര്യം ഇത് നാടൻ പശുക്കളുടെ ഇനത്തിൽ വരുന്നതാണ് Red Sindhi എന്നൊക്കെ പറയുന്നത്. അത്യാവശ്യം പാല് കിട്ടും, കിട്ടുന്ന പാലിന് നല്ല ക്വാളിറ്റി കൊഴുപ്പുള്ള പാലായിരിക്കും. അപ്പോൾ ഇതിന് ഒരാഴ്ച ടൈമുണ്ട് പശു പ്രസവിക്കാനായിട്ട്. പതിനഞ്ച് ലിറ്റർ പാല് കടിഞ്ഞൂലിൽ കറന്ന പശുവാണ്. നാല് പല്ലിൽ രണ്ടാം പ്രസവം വരുന്ന പശുവാണ് ഈ പശു ഇപ്പോൾ. അപ്പോൾ എന്തായാലും ഈ പ്രസവത്തിൽ ഒരു ലിറ്ററെങ്കിലും കൂടുതൽ കിട്ടണമെങ്കിൽ നമുക്ക് രണ്ട് നേരം കൂടി ഒരു പതിനഞ്ചോ പതിനാറോ പാല് കണക്ക് കൂട്ടാം. അത്യാവശ്യം നല്ല കാമ്പൊക്കെയാണ്, കറക്കാനൊക്കെ വലിയ സൈസിൽ വരുന്ന കാമ്പാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. മെഷീൻ കറവയ്ക്കായിരുന്നാലും കൈക്കറവയ്ക്കായാലും പറ്റിയ പശുവാണ്. ഈ പശുവിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഇല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. പശു നല്ല ക്വാളിറ്റിയിൽ വരുന്ന നല്ല സ്വഭാവത്തിലുള്ള ഒരു Red Sindhi പശുവാണ് രണ്ടാം പ്രസവത്തിൽ വരുന്നത് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്.